സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിൽ ട്രാക്കിലെ വേഗക്കുതിപ്പിൽ പാലക്കാടും മലപ്പുറവും ഇഞ്ചോടിഞ്ചാണ് പോരാട്ടത്തിൽ. അത്ലറ്റിക്സ് കിരീടത്തിനായി ഇരു ടീമുകളും തമ്മിൽ നേരിയ വ്യത്യാസം മാത്രമാണുള്ളത്. ഇന്നലെ പാലക്കാടൻ കുതിപ്പാണെങ്കിൽ ഇന്ന് മലപ്പുറം ഒരു പോയിന്റ് മുന്നിലാണ്. ഓവറോൾ കിരീടം തിരുവനന്തപുരം നേരത്തെ ഉറപ്പിച്ചു കഴിഞ്ഞു. സാരംഗ് വിവരങ്ങളുമായി ചേരുകയാണ്. സാരംഗ്, ഓവറോൾ കിരീടം തിരുവനന്തപുരം ഉറപ്പിച്ചു കഴിഞ്ഞു, എന്തൊക്കെയാണ് പുതിയ വിവരങ്ങൾ?
തീർച്ചയായും ആ ജിംഷാദ് സൂചിപ്പിച്ചതുപോലെ തന്നെ സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഓവറോൾ കിരീടം എന്തു തന്നെയായാലും തിരുവനന്തപുരം ഉറപ്പിച്ചു കഴിഞ്ഞു എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്ന് പോയിന്റുമായിട്ട് തിരുവനന്തപുരമാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. എന്തിനായാലും ഈ കഴിഞ്ഞ, അതായത് സ്പോർട്സ് മീറ്റ് തുടങ്ങിയ സമയം മുതൽ വലിയ രീതിയിലുള്ള മുന്നേറ്റമായിരുന്നു ഈ കായികമേളയിൽ തിരുവനന്തപുരം ജില്ല കാഴ്ചവെച്ചത്. രണ്ടാം സ്ഥാനത്ത് തൃശ്ശൂരാണ് തൃശ്ശൂരാണ് തുടരുന്നത്. എണ്ണൂറ്റി പതിനാറ് പോയിന്റുമായിട്ട് തൃശ്ശൂരും മൂന്നാം സ്ഥാനത്ത് കണ്ണൂർ ജില്ലയുമാണ് എഴുന്നൂറ്റി മുപ്പത്തെട്ട് പോയിന്റുമായിട്ട് കണ്ണൂരാണ് തുടരുന്നത്. എന്തിനായാലും ഈ ചാമ്പ്യന്മാർ തിരുവനന്തപുരം ആണെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ യാതൊരുവിധ സംശയവുമില്ല. അതേസമയം മറ്റ് കാര്യങ്ങൾ നോക്കുമ്പോൾ, അതായത് പ്രത്യേകിച്ച് അത്ലറ്റിക് വിഭാഗത്തിൽ നോക്കുമ്പോൾ ഏറ്റവും മുൻപന്തിയിൽ ഇപ്പോൾ നിലനിൽക്കുന്നത് മലപ്പുറം ജില്ലയാണ്. നൂറ്റി അറുപത്തിനാല് പോയിന്റുമായിട്ട് മലപ്പുറം ജില്ലയാണ് നിൽക്കുന്നത്. തൊട്ടു പിന്നാലെ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തിക്കൊണ്ട് നൂറ്റി പതിനാറ് പോയിന്റുമായിട്ട് പാലക്കാടുണ്ടായിരുന്നു. അതായത് കഴിഞ്ഞ ദിവസം വരെ ഇത്തരത്തിൽ പാലക്കാടായിരുന്നു ഏറ്റവും അത്ലറ്റിക് വിഭാഗത്തിൽ, അതായത് ട്രാക്ക് വിഭാഗത്തിൽ മുൻപന്തിയിൽ ഉണ്ടായിരുന്നതെങ്കിൽ ഇത് ഇന്നത്തോടുകൂടി അല്ലെങ്കിൽ ഇന്ന് രാവിലെയോടുകൂടി ഇത് മാറി മറിഞ്ഞു എന്നുള്ളതാണ്.
ശരി
പോയിന്റ് നില മാറി മറിഞ്ഞു. പാല മലപ്പുറം ജില്ല വലിയൊരു പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നൂറ്റി അറുപത്തിനാല് പോയിന്റോട് കൂടിയിട്ട് മലപ്പുറം ജില്ല മുന്നിൽ വന്നു. മറ്റൊരു സമയം ഈ മലപ്പുറം ജില്ലയിലെ ഐഡിയൽ കടലാശ്ശേരി കടക്കശ്ശേരിയാണ് ഒന്നാം സ്ഥാനത്ത്. സ്കൂൾ വിഭാഗങ്ങളിൽ നോക്കുകയാണെങ്കിൽ ഐഡിയൽ കടകശ്ശേരിയാണ് ഒന്നാം സ്ഥാനത്ത് എത്തി നിൽക്കുന്നത്. എന്തായാലും മികച്ച പോരാട്ടങ്ങൾ തന്നെയാണ് വിദ്യാർത്ഥികൾ കാഴ്ചവെക്കുന്നത്. അല്പം സമയം മുമ്പ് സീനിയർ വിഭാഗം പോൾവാൾട്ട് മത്സരങ്ങൾ നടന്നു. അതിൽ കോതമംഗലം, എറണാകുളം കോതമംഗലം സ്കൂളിലെ വിദ്യാർത്ഥികൾക്കാണ് ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും ലഭിച്ചിട്ടുള്ളത്. എന്തായാലും ഉച്ചയ്ക്ക് ശേഷം മറ്റ് സ്പോർട്സ് ഇനങ്ങളും, അതായത് ഫൈനലുകളും നടക്കും. ത്രോ ഉണ്ട്, അതുപോലെ തന്നെ ത്രോ വിഭാഗങ്ങളും മറ്റ് വിഭാഗങ്ങളും ഉച്ചയ്ക്ക് ശേഷമാണ് നടക്കുന്നത്. നാളെയോടുകൂടി ഇത്തരത്തിൽ മത്സരങ്ങൾ, നാളെ ഉച്ചയോടുകൂടി മത്സരങ്ങൾ ഏതാണ്ട് പൂർണ്ണമായും അവസാനിക്കും.
ശരി
അതിനുശേഷം അവസാന
ശരി സാരംഗ്, സാരംഗാണ് സമഗ്രമായ വിവരങ്ങൾ നൽകിയത്.